അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ പുണ്യമാക്കപ്പെട്ട റജബ് മാസം ഇതാ നമ്മിലേക്ക് ആഗതമായിരിക്കുകയാണ്. അപ്പോൾ ഇനിയുള്ള ഓരോ നിമിഷങ്ങളും നമ്മൾ അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ഒരുങ്ങുക. ഓരോ സമയവും വെറുതെ ഇരുന്ന് പാഴാക്കാണ്ട് ദിക്റുകളായിട്ടും ദുആകളായിട്ടും. അപ്പോൾ ഇന്ന് രാവിലത്തെ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓതേണ്ടതും ദുആവും അതുപോലെ പിറ കണ്ടതിൻ്റെ ശേഷമായിട്ട് ചൊല്ലേണ്ട കാര്യങ്ങളും സൂറത്തുകളെ കുറിച്ചൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ അത് പോയിട്ട് കാണുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാനിപ്പോൾ പറയുന്നത് പ്രത്യേകമായിട്ട് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്നതാണ്. എന്ത്? പുണ്യമാക്കപ്പെട്ട റജബ് മാസം വന്നെത്തിയാൽ അതിന് ദുആക്ക് ഉത്തരം കിട്ടുന്ന മാസമാണ്. അള്ളാഹുവിനോട് നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ നമ്മൾ ദുആ ചെയ്താൽ അത് ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല എന്ന്. അതുകൊണ്ട് ഓരോ നിമിഷങ്ങളും വെറുതെ കളയാണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് വിഷമം സഹിച്ച് ജീവിക്കുന്നവരാണ് കൂടുതൽ പേരും എൻ്റെ ഈ വീഡിയോ കേൾക്കുന്നവരുള്ളത് അല്ലേ? സാമ്പത്തികമായിട്ട് പ്രയാസം അനുഭവിക്കുന്നവർ, മറ്റു തരത്തിലുള്ള കുടുംബപരമായിട്ടുള്ള വിഷമം സഹിക്കുന്നവർ, അതുപോലെ തന്നെ കടം കൊണ്ട് പ്രയാസമുള്ളവർ, അസുഖം കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവർ, ഇതുപോലെ നിരവധി പലവിധ പ്രശ്നങ്ങളും പ്രയാസങ്ങളും സഹിക്കുന്നവരാണ് ആര്? ഒരുപാട് പേര് എൻ്റെ ഈ വീഡിയോ ഞാൻ ഈ പറയുന്ന എൻ്റെ വോയിസ് കേൾക്കുന്നവരുള്ളത് അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള എല്ലാ ടെൻഷനുകളും പ്രയാസങ്ങളും വിഷമങ്ങളും എടങ്ങേറുകളെല്ലാം തീർന്ന് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അല്ല നമുക്ക് ജീവിതത്തിൽ നൽകാൻ വേണ്ടി ഷഹബാൻ മാസം അല്ല പുണ്യ റജബ് മാസമാണ് നമ്മിലേക്ക്. ഷഹബാൻ മാസം അടുത്ത മാസം ഇതാ വരാനിരിക്കുകയാണ്. റജബ്, ഷഹബാൻ, റമളാൻ വന്നെത്തി. എന്ത് റമളാൻ മാസം നമ്മിലേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെയായിട്ട് നമ്മൾ ഒരുങ്ങുക, നമ്മുടെ കാര്യങ്ങളൊക്കെ റെഡിയായി കിട്ടാൻ, അതുപോലെ ഇന്ന് ദുനിയാവ് രക്ഷപ്പെടാനും നാളെ ആഖിറം രക്ഷപ്പെട്ട് കിട്ടാനുമൊക്കെ വേണ്ടിയിട്ട് ഇപ്പോഴേ അള്ളാഹുവിലേക്ക് അതുപോലെ നോമ്പെടുക്കാൻ പറ്റുന്നവർ നോമ്പെടുക്കുക ഇന്നൊക്കെ കേട്ടോ. ഇന്ന് നാളെ നോമ്പെടുക്കുക ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമുക്കെല്ലാവർക്കും നോമ്പെടുക്കാനും അതുപോലെ തന്നെ ധാരാളമായിട്ട് ഇബാദത്ത് ചെയ്യാനും അള്ളാഹ് നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വെറുതെ ഓരോ നിമിഷം പാഴാക്കാണ്ട് ഉള്ള സമയം നമ്മൾ ഒരുപാട് ഇബാദത്തിലേക്ക് ഒരുങ്ങാൻ നോക്കുക. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് ഞാനിപ്പോൾ പറയാൻ വന്നിട്ടുള്ളത് പുണ്യ റജബ് മാസം ഇന്ന് മഗ്‌രിബോട് കൂടി നമ്മിലേക്ക് കയറി വന്നു, അൽഹംദുലില്ലാ. അപ്പോൾ റജബ് മാസത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ ഈ റജബ് മാസം ആദ്യ രാവാണ്, ആദ്യ രാത്രിയാണിന്ന്. ഇന്ന് കിടന്നുറങ്ങുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ ഈ പറയുന്ന ദുആ ദിക്റുണ്ടല്ലോ, നിങ്ങൾ ധാരാളമായിട്ട് എത്ര എണ്ണമാണ് നിങ്ങൾക്ക് ചൊല്ലിത്തീർക്കാൻ പറ്റുന്നത് എപ്പോൾ കിടന്നുറങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ട്.
നമ്മൾ കിടന്നുറങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ട് എത്രയാണ് ഈ ഒരു ദുആ ദിക്ർ നിങ്ങൾക്ക് പറഞ്ഞ് തീർക്കാൻ പറ്റുക, അത്രത്തോളം നിങ്ങൾ ഈ ഒരു ദിക്ർ പറഞ്ഞോളി. ഒരുപാട് നേട്ടങ്ങൾ അള്ളാഹു നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുതരും. സമാധാനം ഇല്ലാത്തവരാണെങ്കിൽ സമാധാനം അള്ളാഹ് നൽകും. എന്ത് പ്രയാസമാണ് നിങ്ങളെ മനസ്സിൽ ഇടങ്ങേറാവുന്നത്, ആ ഒരു പ്രയാസം അള്ളാഹ് തീർത്ത് റാഹത്തുള്ള സമാധാനമുള്ളൊരു ജീവിതം അള്ളാഹു നിങ്ങൾക്ക് നൽകും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് തന്നെ ഞാൻ ഈ പറയുന്ന ദിക്ർ ഞാനിവിടെ ദുആ ദാ ഞാനിവിടെ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്തു വെക്കുക. ഈ ഒരു ദുആ ഉണ്ടല്ലോ, ഈ പുണ്യമാക്കപ്പെട്ട റജബ് മാസം എല്ലാ ദിവസവും നിങ്ങൾ കഴിയുന്നിടത്തോളം അധികരിപ്പിക്കുന്നത് നിങ്ങൾക്കൊരുപാട് നല്ലതാണ്, നന്മയാണ്, ജീവിതം രക്ഷപ്പെടാനുള്ളൊരു മാർഗമാണ്. എല്ലാ ഇടങ്ങേറുകൾ തീരാനും പ്രയാസങ്ങളൊക്കെ, എന്ത് കാര്യത്തിനാണ് നിങ്ങളെ മനസ്സ് ഇടങ്ങേറാവുന്നത്, അതിനൊക്കെ രക്ഷയാണ് ഈ ഒരു ദുആ. ഇതിങ്ങനെ ധാരാളമായിട്ട് ഇന്ന് കിടന്നുറങ്ങുന്നതിന് മുന്നേ ആയിട്ട് എത്രത്തോളമാണ് നിങ്ങൾക്കിത് ചൊല്ലി തീർക്കാൻ പറ്റുന്നത് അത്രത്തോളമായിട്ട് ഇത് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലിക്കോളി. ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ ഇൻഷാ അല്ലാ റബ്ബേ, ഇനി എല്ലാ ദിവസങ്ങളിലും ഈ റജബ് മാസം എല്ലാ ദിവസവും ഞാൻ ഈ ദിക്ർ ധാരാളമായിട്ട് ഞാൻ ചൊല്ലുമെന്ന് മനസ്സിലങ്ങോട്ട് നിങ്ങൾ നിയ്യത്താക്കിക്കോളി. നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു നിറവേറ്റിത്തരും. അപ്പോൾ ദാ ഞാനിവിടെ ആ ദുആ കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഹ്ബാൻ വ ബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഹ്ബാൻ വ ബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഹ്ബാൻ വ ബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഹ്ബാൻ വ ബല്ലിഗ്നാ റമളാൻ എന്ന ഈ ഒരു ദിക്റുണ്ടല്ലോ, ധാരാളമായിട്ട് ഇന്ന് കിടന്നുറങ്ങും മുന്നേ ആയിട്ട് നിങ്ങൾ കിടന്നുറങ്ങാൻ പോകുന്നതിൻ്റെ മുന്നേ നമ്മൾ കിടന്നുറങ്ങുന്ന സ്ഥലത്ത് ഇരുന്നത് കൊണ്ട് തന്നെ ആത്മാർത്ഥമായിട്ട് നല്ല മനസ്സോട് കൂടിയിട്ട് നമ്മുടെ എല്ലാ ദുരിതവും പ്രയാസവും തീർന്നു കിട്ടാൻ റബ്ബേ, ഈ റജബ് മാസം എനിക്ക് കഴിയുന്നിടത്തോളം ഞാൻ ഈ ദിക്ർ ഇതുപോലെയായിട്ട് കിടന്നുറങ്ങാൻ സമയത്തിൻ്റെ മുന്നേ കിടന്നുറങ്ങും മുന്നേ ആയിട്ട് എല്ലാ ദിവസവും ഞാൻ ചൊല്ലുമെന്ന് മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കുക. എന്നിട്ട് എല്ലാ ദിവസവും കിടന്നുറങ്ങാൻ സമയത്ത് മാത്രം ചൊല്ലാൻ പറ്റുന്ന ദിക്റാണ് റജബിൽ, അങ്ങനെയുള്ളതൊന്നുമല്ല കേട്ടോ. എപ്പോഴും നിങ്ങൾക്ക് ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ ഇങ്ങനെ ചൊല്ലിക്കോളി. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഹ്ബാൻ വ ബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഹ്ബാൻ വ ബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഹ്ബാൻ വ ബല്ലിഗ്നാ റമളാൻ എന്നിങ്ങനെ എത്രത്തോളമാണ് നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുന്നത് അത്രത്തോളം ഒരു 313 എണ്ണം വെച്ചൊക്കെ ഓരോ ദിവസമായിട്ട് ചൊല്ലാൻ കഴിയുമെങ്കിൽ അങ്ങനെയും നിയ്യത്താക്കി ചൊല്ലുന്നതും ഒരുപാട് നല്ലതാണിത്, ഒരുപാട് നല്ലതാണ്. അതുകൊണ്ട് അത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഇതുപോലെയായിട്ട് ഒരുപാട് തവണ ചൊല്ലാൻ നോക്കുക. ഇൻഷാ അല്ലാ അള്ളാഹു അതിന് നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അതുപോലെ തന്നെ റജബ് മാസത്തിലെ ആദ്യത്തെ 10-ൽ ഞാൻ രാവിലത്തെ വീഡിയോയിൽ പറഞ്ഞതാണ്, ആദ്യത്തെ 10-ൽ ചൊല്ലേണ്ട ദിക്റാണേത്? സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം എന്ന ദിക്റ് നമുക്ക് 11 തവണ ചൊല്ലാം. റജബ് മാസം ആദ്യത്തെ 10-ൽ എല്ലാ ദിവസവും ചൊല്ലേണ്ട ദിക്റ് എത്ര എണ്ണം വെച്ച്? ഒരു 100 എണ്ണം വെച്ച് ഓരോ ദിവസമായിട്ട് ചൊല്ലണം. നമ്മളെല്ലാവരും ഒരുമിച്ച് ചൊല്ലിയാലോ? സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം, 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 സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം. അതുപോലെ ഞാൻ രാവിലെ പറഞ്ഞതാണ്, ഒരു ഇസ്മ പറഞ്ഞിട്ടില്ലായിരുന്നു രാവിലത്തെ വീഡിയോയിൽ. ഏതാണ് ആ ഇസ്മ? എല്ലാവരും ചൊല്ലിയിട്ടുണ്ടാവൂലേ? എല്ലാവരും ചൊല്ലുന്ന തിരക്കിലൊക്കെ ആയിട്ട് ആയിരിക്കും ഈ ഒരു സമയത്ത്, ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ടുള്ള സമയമല്ലേ. അപ്പോൾ കിടന്നുറങ്ങുന്നതിന് മുന്നേ ആയിട്ട് ചൊല്ലി തീർത്താലും മതി. യാ ലത്തീഫു യാ അല്ലാ, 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 യാ ലത്തീഫു യാ അല്ലാ എന്ന ഇസ്മ കഴിയുന്നവർ ഓരോ ദിവസവും 5000 തവണ ചൊല്ലുക, അല്ലാത്തവരാണെങ്കിൽ ഒരു 100 തവണ. അതുപോലെ തന്നെ മറ്റൊരു ഇസ്മാണ് യാ നാഫിയോ യാ അല്ലാ, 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 യാ നാഫിയോ യാ അല്ലാ. ഈ ഇസ്മും നിർബന്ധമായിട്ട് എല്ലാ ദിവസവും ചെല്ലണം. അതുപോലെ തന്നെ എല്ലാ ദിവസവും രാവിലെ 70 തവണ, വൈകുന്നേരം 70 തവണ. ഏത് ദിക്റ? ഞാൻ രാവിലെ ഒരു ചാർട്ട് കൊടുത്തിട്ടില്ലേ, അതിലുണ്ട് അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ, അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ, അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ, അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ. രാവിലെ 70, വൈകിട്ട് 70 തവണ. അതുപോലെ തന്നെ സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യണം. സൂറത്തുൽ തബാറ മുൽക്ക് സൂറത്തില്ലേ, അത് പാരായണം ചെയ്യണം. ഖുൽ ഹു അല്ലാഹു അഹദ് എന്ന സൂറത്ത് പാരായണം ചെയ്യണം. അതൊക്കെ മറന്നു പോവാതെ ഈ റജബ് മാസത്തിൽ പാരായണം ചെയ്യേണ്ട ദുആകളുണ്ട്, ദിക്റുകളുണ്ട്, ഇസ്മുകളുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ ക്ലാസ്സിൽ പറഞ്ഞതുമാണ്. അതുകൊണ്ട് അതൊക്കെ ആത്മാർത്ഥതയോടുകൂടി കേട്ട് മനസ്സിലാക്കി അതുപോലെയായിട്ട് നിയ്യത്താക്കിയിട്ട് ചെയ്തു നോക്കുക. അപ്പം നമുക്കെല്ലാവർക്കും ഒരുമിച്ചൊരു 3 ഫാത്തിഹ, അതുപോലെ തന്നെ ഖുൽ ഹുവല്ലാഹു അഹദ് 11 തവണ ചൊല്ലാട്ടോ. ഈ എന്റെ ഈ വോയിസ് കേൾക്കുന്ന നിങ്ങളെല്ലാവരും ഈ ചൊല്ലുന്നതിനായിട്ട് ഒപ്പമായിട്ട് ചൊല്ലുക. റജബ് മാസമാണ്. ഒരു സ്വലാത്തോ ഒരു ദിക്റോ ചൊല്ലിയാൽ തന്നെ ഇരട്ടി പ്രതിഫലം കിട്ടുന്ന രാവാണ്. ഒന്നാം രാവാണ്, റജബിലെ ആദ്യ രാവാണ്. ഇലാ ഹളറത്തി റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ഇഖ്ലാസ് സൂറത്ത് 11 തവണ കേട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അല്ലാഹുവേ, ഞങ്ങൾ ഓതിയിട്ടുള്ള ഫാത്തിഹ, അതുപോലെ തന്നെ ഞങ്ങൾ ഓതിയിട്ടുള്ള ഇഖ്ലാസ് നീ സ്വീകരിക്കണേ റഹ്മാനെ. റജബ് മാസം പുണ്യ ഒന്നാം രാവിലാണ് ഞങ്ങൾ നിന്നിലേക്ക് ഓതുന്ന ദിക്റുകളും സ്വലാത്തുകളും അള്ളാഹുവിൻ്റെ നാമങ്ങളുമൊക്കെ ഞങ്ങൾ നിയ്യത്താക്കിയിട്ട് തഖ്വയോട് കൂടിയിട്ട് നിന്നിലേക്ക് ചൊല്ലുന്നുണ്ട് റഹ്മാനെ. എല്ലാം നീ സ്വീകരിക്കണേ അല്ലാ, എല്ലാത്തിനും നീ പരിഹാരം നൽകണേ അല്ലാ. ഞങ്ങളുടെ ജീവിതത്തിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും നീ തീർത്ത് ഞങ്ങളുടെ ജീവിതത്തിലെല്ലാം നീ സമാധാനവും സന്തോഷവും നൽകണേ റഹ്മാനായ റബ്ബേ. റബ്ബേ, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ ഞങ്ങളെ കൂട്ടത്തിൽ ഒരുപാട് പേരുണ്ട്. ഞങ്ങളെ കടങ്ങളെല്ലാം വീട്ടി റാഹത്തിലും സമാധാനത്തിലുമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം, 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 സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം. اللهم اغفر لي وارحمني وتب علي. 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 റബ്ബേ, ഞങ്ങൾ ഈ ചൊല്ലിയിട്ടുള്ള ദിക്റുകൾ നീ സ്വീകരിക്കണേ അല്ലാ.
റബ്ബേ, ഞങ്ങൾക്ക് ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന അമലാക്കി നീ മാറ്റിത്തരണേ അല്ലാ. ഈ പുണ്യ റജബ് മാസത്തിൽ ധാരാളമായിട്ട് ഇൽമ ചെയ്യാൻ റബ്ബേ, ഇബാദത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ. റബ്ബേ, നീ തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങൾ ചെല്ലുന്ന ഓരോ ദിക്റുകളും നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ഓതുന്ന ഖുർആൻ ഓതുന്നത് പാരായണം ചെയ്യുന്നത് നീ സ്വീകരിക്കണേ അല്ലാ. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അതെല്ലാം നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് റഹ്മാനെ. ഈ പുണ്യ റജബ് മാസത്തിൻ്റെ ഒന്നാം രാവിലാണ് നിന്നോട് പറയുന്നത്. റബ്ബേ, ഞങ്ങളെ കടങ്ങളെല്ലാം വീട്ടാനുള്ള എളുപ്പമാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകു റഹ്മാനായ റബ്ബേ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടിയിട്ട് ദുആ ചെയ്യണം. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട്. ഇൻഷാ അല്ലാ ഇനിയും ദുആ ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് എല്ലാ ദിവസവും ഈ പുണ്യ റജബ് മാസത്തിൽ മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ദിക്റുകളും കുറച്ച് സ്വലാത്തുകളൊക്കെ ചൊല്ലുന്ന ഒരു മജ്‌ലിസ് ഉണ്ടാക്കിയാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. ആരൊക്കെയാണ് താല്പര്യമുള്ളവർ എങ്കിലും കമൻറ്റിലൂടെയായിട്ട് അറിയിക്കുക. എല്ലാവരും ഉണ്ടെങ്കിൽ മാത്രമാണത് ഞാൻ ആ ഒരു സമയം ചിലവാക്കുന്നതിനൊരു കാര്യമുള്ളൂ അല്ലേ? അല്ലാതെ കുറച്ച് പേര് മാത്രം അത് കാണുമ്പം എനിക്ക് ആ സമയത്ത് എനിക്കായിട്ട് എന്തെങ്കിലും ഇബാദത്ത് ചെയ്യാം. അല്ലാതെ കൂട്ടത്തോടെയായിട്ട് നമുക്കെന്തെങ്കിലും ഈ റജബ് മാസത്തിൽ ചൊല്ലേണ്ട ദിക്റുകൾ, ദുആകൾ അങ്ങനെയുള്ള അതൊക്കെ ചൊല്ലാം എന്ന് കരുതുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ആയിട്ട് വന്ന് അറിയിക്കട്ടോ. ഇൻഷാ അല്ലാ ഇഷാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട്, അതായത് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.